അപ്പോളേ ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ അരീക്കോടുള്ള സുല്ലമുസ്സലാം സ്കൂളാട്ടോ. ഞാൻ ഇതിലെ പാസ് ചെയ്തപ്പോ ഇപ്പോഴത്തെ വൈറൽ പാട്ടുകാരങ്ങൾ കേട്ടിട്ടുണ്ടാവും, ക്ലാസ് റൂമിൽ നിന്ന് പാട്ടൊക്കെ പാടിയേ. അപ്പൊ നമ്മളെ ചെങ്ങായിയാണ് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കൊരു ആഗ്രഹമുണ്ട്, എനിക്ക് ആ ക്ലാസ് റൂമിൽ നിന്ന് പാട്ടൊന്ന് കേൾക്കാൻ ആഗ്രഹമുണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞു സ്കൂൾ വിട്ടിട്ട് 4 മണിക്ക് ശേഷം നമുക്ക് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
അതെ.
അപ്പൊ നമുക്ക് ഏതായാലും കണ്ടോക്കല്ലേ?
ഓ, തീർച്ചയായിട്ടും.
ഓക്കെ.
കണ്ണാനും കണ്ണീരും കണ്ണ ഒരു തൂമഞ്ഞിൻ വൈഡൂര്യം നൽകിയപ്പോൾ താരാകാശം പകരം നൽകി നീ.
ഞങ്ങൾക്ക് കലാവിദ്യാഭ്യാസത്തിന്റെ ബുക്കൊക്കെ ഉണ്ട്.
ഓള് പറഞ്ഞ മാതിരി കല പഠിക്കാൻ ഇപ്പം ബുക്കൊക്കെ ഉണ്ട്, പണ്ടൊന്നും ഒന്നുമില്ല ഇനി മാഷേ.
2024-25ഓട് കൂടിയിട്ട് കുട്ടികൾക്ക് കലാവിദ്യാഭ്യാസത്തിന്റെ പുസ്തകം കയ്യിലേക്ക് വന്നു. അപ്പൊ ഈ സംഗീതത്തിലെ പാട്ടുപട്ടികളാണ് ഞങ്ങൾ പാടിക്കൊണ്ടിരിക്കുന്നത്.
ഒരു പോസിറ്റീവ് എന്താ കണ്ടു വെച്ചാൽ പഠനത്തോടെ തന്നെ അങ്ങനത്തെ ഒരു എന്റർടൈൻമെന്റ് ഉണ്ടാവും, മക്കൾക്ക് ഒന്നുകൂടി ഒന്ന് റിഫ്രഷ് ആവും mind. Thank you so much മക്കളെ എല്ലാവരോടും. ടാറ്റ ടാറ്റ. അപ്പൊ നല്ലോണം പഠിക്കണം കേട്ടോ.